കൊഞ്ച് കഴിച്ച ഇരുപതുകാരിക്ക് ദാരുണാന്ത്യം. ഈ വാർത്ത വലിയ വിഷമത്തോടെയാണ് കഴിഞ്ഞ ദിവസം മലയാളികൾ ചർച്ച ചെയ്തത്. ഭക്ഷണത്തിൽ നിന്നുണ്ടായ അലർജിയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച പാലക്കാട് അമ്പലപ്പാറ മേലൂർ നെല്ലിക്കുന്ന ഗോപാലകൃഷ്ണന്റെയും നിഷയുടെയും മകൾ നിഖിതയാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. ഞായറാഴ്ച ഉച്ചഭക്ഷണത്തിനിടെ കൊഞ്ച് കഴിച്ചതാണ് അലർജി ഉണ്ടാകാൻ കാരണമെന്നാണ് തൊടുപുഴ പോലീസ് പറഞ്ഞത്. അലർജി വഷളായതോടെ നിഖിതയ്ക്ക് ന്യൂമോണിയ പിടിപെട്ടിരുന്നു. നിഖിതയ്ക്ക് കൊഞ്ച് കഴിച്ച് മുൻപും ഇത്തരത്തിൽ അലർജി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. കഴുത്തിന് നീരുവച്ച് ശ്വാസതടസ്സമുണ്ടായി, രക്തസമ്മർദ്ദം താഴ്ന്നു. ഇതോടെ യുവതിയെ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ആശുപത്രിയിലെത്തിയ ശേഷം നിഖിതയ്ക്ക് ഹൃദയാഘാതമുണ്ടായതായാണ് ഡോക്ടർമാർ പറയുന്നത്. വെന്റിലേറ്ററിലേക്ക് മാറ്റിയെങ്കിലും രാത്രി പതിനൊന്ന് പതിനഞ്ചോടെ മരണം സംഭവിക്കുകയായിരുന്നു. ഇത് സത്യത്തിൽ പലർക്കും ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ വാർത്ത. ഓരോരുത്തർക്കും ഉണ്ടാകും ഭക്ഷണത്തിൽ ഓരോരോ ഇഷ്ടങ്ങൾ. എന്നാൽ ഈ പ്രിയ ഭക്ഷണങ്ങൾ അലർജി ഉണ്ടാക്കിയാൽ എന്ത് സംഭവിക്കുമെന്നുള്ളതാണ്. ചില ഭക്ഷണങ്ങൾ ചിലരിൽ അലർജിക്ക് കാരണമാകും. ഈ അലർജി തിരിച്ചറിയപ്പെടാതെ പോയാൽ മരണം വരെ സംഭവിക്കാം. അത് അതുകൊണ്ട് തന്നെ നിഖിതയുടെ ഈ മരണം വലിയ രീതിയിൽ ഒരു മുന്നറിയിപ്പ് കൂടിയാവുകയാണ് പലർക്കും. ചിലർക്ക് കൊഞ്ച് അലർജി ഉണ്ടാക്കുന്ന ഒരു ഭക്ഷണമാണ്. നിഖിതയ്ക്കും കൊഞ്ചാണ് അലർജി ഉണ്ടാക്കിയത്. കൊഞ്ചിൽ കാണപ്പെടുന്ന ഒരു പ്രോട്ടീന്റെ ഒരു പ്രത്യേക പ്രോട്ടീന്റെ സാന്നിധ്യത്തോട് ശരീരം അമിതമായി പ്രതികരിക്കും. പ്രതിരോധത്തിൽ ഇത് ആന്റിബോഡികൾ ക്ഷമിക്കണം പ്രതിരോധത്തിൽ ഇത് ആന്റിബോഡികൾ, ഹിസ്റ്റാമൈനുകൾ, ചെമ്മീൻ അലർജി ഭക്ഷണ ലക്ഷണങ്ങൾക്ക് കാരണമാകുന്ന മറ്റ് രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. കൊഞ്ച് അലർജി ഉണ്ടെങ്കിൽ ശരീരം കാണിക്കുന്ന ചില ഭക്ഷണങ്ങൾ എന്തൊക്കെ, സോറി ചില ലക്ഷണങ്ങൾ എന്തൊക്കെ എന്നതിനെ പറ്റി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് വിശദമാക്കുന്നുണ്ട്. അതിലൊന്ന് ഇതാണ്. അതായത് കൊഞ്ച് അലർജിയുടെ ഒരു പ്രധാന അല്ലെങ്കിൽ സാധാരണ ലക്ഷണമാണ് ചൊറിച്ചിൽ. ചർമ്മത്തിൽ വ്യാപിക്കുന്ന തിണർപ്പുകളിൽ ചൊറിച്ചിൽ ഉണ്ടാകാം. കണ്ണ്, വായ, ചർമ്മം എന്നിവിടങ്ങളിലാണ് കൂടുതലായി ചൊറിച്ചിൽ അനുഭവപ്പെടുക. രണ്ട്, ആറ്റോപിക് ഡെർമറ്റൈറ്റിസ് എന്ന് അറിയപ്പെടുന്ന ഒരു ത്വക്ക് രോഗാവസ്ഥയാണ് എക്സിമ എന്നും അറിയപ്പെടാറുണ്ട്. അതായത് വരണ്ട ചർമ്മത്തിന്റെ തവിട്ട് ചാരനിറത്തിലുള്ള പാടുകളും കഠിനമായ ചൊറിച്ചിലും ഇതിന്റെ സവിശേഷതയാണ്. കൈകൾ, കാലുകൾ, കണങ്കാൽ, കൈത്തണ്ട, നെഞ്ച്, കൈമുട്ടുകൾ, കാൽമുട്ടുകൾ എന്നിവ പലപ്പോഴും ഈ പാടുകൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. ശരീരത്തിൽ ദ്രാവകം നിറയുന്ന ചെറിയ മുഴകൾ, വിണ്ടുകീറിയ തൊലി എന്നിവയൊക്കെ ഇതിലൂടെ പ്രകടമാകാൻ സാധിക്കും. അതുപോലെ തന്നെ മൂന്നാമത്തത് ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളും നെഞ്ചുവേദനയുമാണ്. മറ്റൊരു മറ്റൊരു ലക്ഷണം. ഈ ലക്ഷണം വളരെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിക്കേണ്ട ഒരു ലക്ഷണം കൂടെയാണ്. അതീത ഗുരുതരാവസ്ഥ ഉണ്ടാകുന്നതാണ്. ഇത് അലർജിയുടെ ലക്ഷണങ്ങളിൽ ഗുരുതരമായ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഇതിലൂടെ പ്രകടമാകും. ശ്വാസമുട്ടൽ, ചുമ എന്നിവയൊക്കെ ഇതിൽ ഉൾപ്പെടുന്നു. മറ്റൊന്ന് തലകറക്കം, ബോധക്ഷയം എന്നിവയാണ് മറ്റു ലക്ഷണങ്ങൾ. നമുക്ക് ചെമ്മീൻ അലർജി ഉണ്ടെങ്കിൽ തളർച്ചയോ തലകറക്കമോ ഒക്കെ അനുഭവപ്പെടാം. കൂടാതെ തലകറക്കം, മന്ദഗതിയിലുള്ള പൾസ് നിരക്ക്, ബോധം നഷ്ടപ്പെടുക എന്നിവയ്ക്കൊക്കെ ഇടയാകും. അപ്പോൾ ഇവിടെ നിഖിത എന്ന പാലക്കാട് സ്വദേശിയുടെ മരണം വലിയ രീതിയിൽ ഒരു മുന്നറിയിപ്പ് കൂടിയാവുകയാണ് പലർക്കും. നമ്മുടെ ഇഷ്ടങ്ങളോടൊപ്പം തന്നെ നമുക്ക് ശരീരത്തിന് ഭക്ഷണ ഭക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന അനാരോഗ്യവും അലർജിയും ഒക്കെ മനസ്സിലാക്കുക. ചെറിയ ലക്ഷണങ്ങൾ കണ്ട ഉടൻ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിക്കാനോ അല്ലെങ്കിൽ ഈ ഭക്ഷണ ശീലങ്ങൾ മരണം വരെ സംഭവിക്കാവുന്ന ഒരു അലർജിയായി മാറുന്നത് കൊണ്ട് തന്നെ ഇത് ഒഴിവാക്കാനോ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.